മലയാളികളിൽ നിന്ന് TV മേടിക്കുമ്പോൾ ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നുണ്ട്.
ആ, എങ്ങനെ പറ്റിക്കപ്പെടുന്നത്?
കാരണം നമ്മളിന്ന് ഓൺലൈനിലൊക്കെ TV മേടിക്കുമ്പോൾ നമ്മൾ 1 ഇയർ ഗ്യാരണ്ടിക്ക് TV മേടിക്കും. പക്ഷേ അത് ചെറിയ പ്രൈസ് എന്ന് കാണിച്ചിട്ടാണ് നമ്മൾ മേടിക്കണത്.
ആ,
ഇതിന്റെയൊക്കെ കംപ്ലൈന്റ് വന്നാൽ സർവീസും കിട്ടില്ല. ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് TV complaint ആയി പോവുകയും ചെയ്യും.
പോവും.
നമ്മളങ്ങനെയല്ല, ഐറിസ് ഇലക്ട്രോണിക്സ് നമ്മൾ 4 ഇയർ വാറണ്ടിയിൽ നമ്മുടെ 4K Google TV നമ്മൾ 4 ഇയർ വാറണ്ടിയിൽ നമ്മൾ കൊടുക്കണേ.
ആ, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതെ,
അതിന് തെരഞ്ഞെടുക്കുന്ന ഒരാൾക്ക്
നമുക്ക് ആൻഡ്രോയിഡ് 32 Android TV നമുക്ക് സൗജന്യമായിട്ട് അയച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ഇന്ന് TV മേടിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ 4 വർഷം വാറണ്ടിയുള്ള ടിവിക്ക് 4 വർഷം നിങ്ങൾ നോക്കണ്ട, അത് കഴിഞ്ഞാൽ നമ്മൾ സർവീസ് തരും.
കൊടുക്കൂലേ?
ഇടി വെട്ടിയ പോലെ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ടേ?
ഫിസിക്കൽ ഡാമേജ് വെച്ച് നമ്മുടെ ടിവിക്ക് എന്ത് വന്നു കഴിഞ്ഞാലും നമ്മൾ ആ 4 വർഷത്തിനുള്ളിൽ നമ്മൾ ക്ലിയർ ചെയ്ത് കസ്റ്റമർ കൊടുക്കും.
ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് എറണാകുളം ജില്ലയിൽ നെടുമ്പാശ്ശേരിയാണ് അല്ലേ?
അതെ അതെ, അത്താണി.
നെടുമ്പാശ്ശേരി അത്താണി, അത്താണി Moster TV-യിലാണ് എത്തിയിട്ടുള്ളത് അല്ലേ?
അതെ,
ആ, ഓക്കെ. അപ്പൊ നമ്മളിപ്പോ ഈ Moster TV-ന്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇപ്പോ ഈ ഒരു നവംബർ മാസത്തിൽ നല്ല ഓഫറിലാണ് ഇവിടുത്തെ എല്ലാ ഐറ്റംസും ടിവികളും കൊടുക്കുന്നത്.
അതെ,
അപ്പൊ നമുക്ക് ഇവിടുത്തെ എല്ലാ ഐറ്റംസുകളും ഒന്ന് പരിചയപ്പെട്ടാലോ അല്ലേ?
പരിചയപ്പെടാം. നമുക്ക് അവിടെ ഷോറൂമിൽ പോയി പരിചയപ്പെടാം.
പരിചയപ്പെടാം അല്ലേ? ഓക്കെ. അപ്പൊ ഇതിപ്പോ നിൽക്കുന്നത് നിങ്ങളെ ഗോഡൗൺ ആണ് അല്ലേ?
ആ, നമ്മുടെ ഗോഡൗൺ ഇത് മാത്രമല്ല, നമുക്ക് അപ്പുറത്തും വേറെ ഗോഡൗൺ ഉണ്ട്.
ഉണ്ട് അല്ലേ? അപ്പൊ ഈ കാണുന്ന ഫുള്ള് ടിവികളാണല്ലേ?
അതെ അതെ അതെ,
ആ, ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്ന ഫുള്ള് വാഷിംഗ് മെഷീനുകളാണല്ലേ?
വാഷിംഗ് മെഷീനാണത്.
അപ്പൊ നമ്മൾ ഫസ്റ്റ് ഏതാ പരിചയപ്പെടുത്തുന്നേ?
നമ്മുടെ മോസ്റ്ററിനെ നമ്മൾ 4K TV പരിചയപ്പെടാം. ഇത് നമ്മുടെ 43 ഇഞ്ച് 4K Google TV 4 വർഷം വാറണ്ടിയിൽ, നമ്മുടെ മോസ്റ്റർ പ്രൈമിൽ 4 വർഷം വാറണ്ടിയിൽ 4K Google TV നമ്മൾ 26,499.
ആ ആ,
അതും ഏകദേശം 10,000 രൂപയോളം വരുന്ന ഈ ഒരു സൗണ്ട് ബാറും സബ് ഊഫറും കൂടി നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
കൊടുക്കൂ.
ഫ്രീ ആയിട്ട് കൊടുക്കും.
അല്ല, ഇതിപ്പോ ഈ ടിവിന്റെ കൂടെ മാത്രമേ ഉള്ളൂ കിട്ടുക?
അല്ല, നമ്മുടെ മോസ്റ്റർ പ്രൈം സീരീസിലുള്ള എല്ലാ ടിവികളുടെയും 43 ഇഞ്ച് മുതലുള്ള എല്ലാ ടിവികളിലും നമ്മൾ ഈ ഒരു സൗണ്ട് ബാറും ഊഫറും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കൂലേ?
ഇത് നമ്മുടെ മോസ്റ്ററിന്റെ 50 ഇഞ്ച് ഗൂഗിൾ TV.
ആ
ഇതും ഗൂഗിൾ TV ആണ്, 4K ആണ്, 4 വർഷം ഗ്യാരണ്ടി ഉണ്ട്.
ആ, 34,500 കൊടുക്കാം,
ഇതിന്റെ പ്രൈസ് വരുന്നത് 34,500. അതോടൊപ്പം ഈ സ്പീക്കേഴ്സ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
കിട്ടൂലേ? അല്ലാണ്ട് ഇതേതാ TV വരുന്നത്?
ഇത് നമ്മുടെ 55 ഇഞ്ച് മോസ്റ്റർ പ്രൈമിൽ 55 ഇഞ്ച് 4 വർഷം വാറണ്ടിയുള്ള ഗൂഗിൾ TV. ഇതിന്റെ പ്രൈസ് വരുന്നത് 39,999 കൊടുക്കാൻ പറ്റും.
ആ, കൊടുക്കാൻ പറ്റില്ലേ? ഓക്കെ. അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് ഇത് കൊടുക്കാം.
സ്പീക്കർ കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് മാത്രമല്ല, നമ്മുടെ എല്ലാ 43 ഇഞ്ച് മുതലുള്ള എല്ലാ ടിവികളുടെ ഒപ്പം നമുക്ക് എക്സ്ചേഞ്ച് ഓഫറും കൂടി ഉണ്ട്.
ആ, ഓക്കെ. അപ്പൊ നമുക്ക് ഈ ഒരു സൗണ്ട് ബാർ മാറ്റിയാണ് നമുക്ക് എക്സ്ചേഞ്ച് ഓഫർ ആക്കാം, പറ്റില്ലേ?
എക്സ്ചേഞ്ച് ഓഫർ ചെയ്യാൻ പറ്റും.
ഓക്കെ. ഇനി അടുത്ത ഇതേതാ വരുന്ന TV?
ഇത് നമ്മുടെ 65 ഇഞ്ച് ഗൂഗിൾ TV ആണ്.
ആ,
65 ഇഞ്ച് ഗൂഗിൾ TV നമുക്ക് വരുന്ന പ്രൈസ് 55,499.
55,499 ഇത് കൊടുക്കാം.
ഇത് 4 വർഷം ഗ്യാരണ്ടിയാണ്, 4K ആണ്, ഗൂഗിളാണ്.
ആ,
നമുക്ക് ഈ പ്രൈസിന് കൊടുക്കാൻ പറ്റും.
പറ്റൂലേ? ഏട്ടാ, ഇനി അടുത്ത TV വരുന്നേ?
ഇത് നമ്മുടെ 41 inch full HD TV. Full HD TV 4 year വാറണ്ടിയിൽ നമുക്ക് 23,499 കിട്ടും.
ആ ആ, കൊടുക്കാം അല്ലേ? പിന്നെ ഏട്ടാ, ഇതൊക്കെ വരുന്നത്?
ഇതൊക്കെ നമ്മുടെ ഫുൾ HD HD ടിവികളാണ്.
ആ
നമുക്ക് ബേസ് മോഡൽ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഏറ്റവും ചെറിയ TV 24 ഇഞ്ചിന് നമുക്ക് Android Tv ഉണ്ട്.
ആ,
അത് നമുക്ക് 6,500 രൂപ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റൂലേ? അപ്പൊ 24 ഇഞ്ച് മുതൽ 65 ഇഞ്ച് വരെ ടിവികളുണ്ട് അല്ലേ?
ടിവികളുണ്ട്.
ആ, ഓക്കെ. ഇതേതാണ് LED ആണ് വരുന്നത്?
ഇത് LED തന്നെ, ഇത് 24 ഇഞ്ചാണെന്നുള്ളൂ.
ആ,
ആൻഡ്രോയിഡ് ആണ്, എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് എടുക്കാൻ പറ്റും. യൂട്യൂബൊക്കെ എടുക്കാൻ പറ്റും.
പറ്റൂലേ?
ഇത് നമ്മുടെ 32 ഇഞ്ച് ഒരു വെർട്ടിക്കൽ TV ആണ്. ഇപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഷോപ്പുകൾ, ചില ഷോപ്പുകൾ, ഷോറൂമുകൾ, അവർക്ക് അവിടെയൊക്കെ നമുക്ക് അവരുടെ വർക്കുകളും അവരുടെ പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് അവർക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പറ്റും.
ആ,
ഒരു കസ്റ്റമർ വന്നുമ്പോൾ അവരോട് പറയണേക്കാളും കൂടുതൽ അവർക്ക് വിഷ്വലൈസ് ചെയ്ത് കാണിക്കാൻ പറ്റുന്നൊരു TV ആണ്.
ഈ റെസ്റ്റോറന്റുകൾക്കൊക്കെയാണ് ഇത് മെയിൻ ആയിട്ട് ആവശ്യം ഉണ്ടാവുക അല്ലേ?
അതെ അതെ,
അവരുടെ ഡിഷുകളൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട്.
റെസ്റ്റോറൻറ്റുകൾ, ബ്യൂട്ടി പാർലറുകൾ, അവിടെയൊക്കെ അവർക്ക് അവരുടെ വർക്കുകൾ കസ്റ്റമേഴ്സിനെ കാണിച്ചു കൊടുക്കാൻ പറ്റും.
പറ്റില്ലേ? ആ ഓക്കെ. അപ്പൊ ഇതിന്റെ റേറ്റ് എങ്ങനെ വരുന്നത്?
റേറ്റ് വരുന്നത് 13,900.
13,900 അല്ലേ? ഇപ്പൊ റെഡി പൈസ ഇല്ലാത്തവർക്ക് എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ നിങ്ങളുടെ അടുത്ത്?
പിന്നെ നമുക്ക് EMI ഉണ്ട്.
ആ
നമുക്ക് 2 EMI നമ്മളുണ്ട്. ബജാജിൻ്റെ യോഗി ലോൺ എന്ന് പറഞ്ഞ EMI നമുക്കുണ്ട്. നമ്മുടെ 3 സെൻറ്ററുകളിൽ നമുക്ക് ഐറിസ് ഇലക്ട്രോണിക്സുള്ള 3 സെൻറ്ററുകളാണ്. ഒന്ന് എറണാകുളം കാരക്കാട്ട് ഒന്ന്, പിന്നെ തിരുവനന്തപുരം മുട്ടത്തറ, കോഴിക്കോട് നടക്കാവ്.
ആ
ഈ 3 ഷോറൂമുകളിൽ നമുക്ക് EMI facilities ഉണ്ട്. All Kerala cash on delivery ഉണ്ട്. ഓൺ സൈറ്റ് സർവീസ് സപ്പോർട്ട് ഉണ്ട്.
ആ
നിങ്ങൾക്ക് വീട്ടിൽ TV order ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വരണം ആവശ്യമൊന്നുമില്ല.
ആ
നിങ്ങൾക്ക് നമ്മുടെ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ TV നമുക്ക് വീട്ടിലെത്തും.
ആ എത്തൂലേ? അപ്പൊ മോസ്റ്ററിന് 43 ഇഞ്ചിന്റെ മുകൾക്ക് ഏത് TV എടുത്തു കഴിഞ്ഞാലും ഈ നിരന്ന് കിടക്കുന്ന ഈ സൗണ്ട് ബാർ വിത്ത് ബോക്സ് ഫ്രീ ആയിട്ട് കൊടുക്കും അല്ലേ?
നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
ഏട്ടാ ഞാൻ അടുത്ത കാണിച്ചു കൊടുക്കണേ.
ഇത് നമ്മുടെ ഒരു ട്രോളി സ്പീക്കർ നമുക്ക് പരിചയപ്പെടാം. ഇത് നമ്മുടെ ഒരു മോസ്റ്ററിൻ്റെ ഒരു സ്പീക്കറാണ്. ഇത് നമുക്ക് 2 വയർലെസ് മൈക്കായിട്ട് കിട്ടുന്ന ഈ സ്പീക്കറിൽ ബിൽറ്റിൻ ബാറ്ററി ഉണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ പാട്ട് പാടുന്നത് റെക്കോർഡ് ചെയ്യാൻ പറ്റും.
ആ
പിന്നെ അത്യാവശ്യം ഒരു ചെറിയ പ്രോഗ്രാമിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റാണിത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 8,900 ആണ്.
ആ
ഒരു വർഷം ഗ്യാരണ്ടി കിട്ടും.
ഉണ്ടല്ലേ?
നമുക്ക് അടുത്ത് നമുക്കൊരു ടവർ ബോക്സ് ആണ്. ഇത് ഏകദേശം ഒരു 150 വാട്ട്സ് ഔട്ട്പുട്ട് വരുന്ന സ്പീക്കർ വിത്ത് ഈ മൈക്ക് ഉണ്ടാവും. ഇത് നമുക്ക് 7,900 പ്രൈസാണത്.
ആ ആ
പിന്നെ ഇതിൻ്റെ തന്നെ 2 പെയറായിട്ട് വരുന്നുണ്ട്. ഇത് 12,499.
ആ ആ
ഇത് നല്ല ഹെവി ബാസുള്ള സിസ്റ്റമാണ്.
ആ
ഇതിൻ്റെ ഒപ്പം നമുക്ക് ഈ വയർലെസ് മൈക്ക് ഫ്രീ ആയിട്ട് ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? ഇപ്പൊ നമ്മൾ എറണാകുളം ജില്ലയിൽ നെടുമ്പാശ്ശേരി കാരക്കാട്ട് കുന്നുള്ള മോസ്റ്റർ ടിവിത്തെ ഒരുപാട് ഐറ്റംസ് ടിവികൾ നമ്മൾ പരിചയപ്പെട്ടു. അതേപോലെ തന്നെ ഈ സൗണ്ട് ബോക്സുകൾ നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ ഇവിടുത്തെ എല്ലാ ഐറ്റംസും ഈ ഒരു നവംബർ മാസത്തിൽ വമ്പൻ ഓഫറിലാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ,
അപ്പൊ ഞാൻ ഈ മോസ്റ്റർ ടിവിനെ കോൺടാക്ട് ചെയ്യാൻ ഇവരുടെ നമ്പറും എല്ലാ ഡീറ്റെയിൽസിനും ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതിൽ കോൺടാക്ട് ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ വന്നിട്ടും പർച്ചേസ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ ആണെങ്കിലും ഇവിടുത്തെ എല്ലാ ഐറ്റംസും കൊറിയർ ആയിട്ടും അയച്ചു കൊടുക്കും അല്ലേ?
പറ്റും.
ആ ഓക്കെ. നിങ്ങൾക്ക് എവിടെയൊക്കെ ഷോപ്പുള്ളൂ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നെ.
കോഴിക്കോട് നടക്കാവിൽ ഷോപ്പുണ്ട്, പിന്നെ ട്രിവാൻഡ്രം മുട്ടത്തറ ഷോപ്പുണ്ട്, പിന്നെ നമുക്ക് എറണാകുളത്ത് നെടുമ്പാശ്ശേരി കാരക്കാട്ട്
ആ ആ ഓക്കെ. അപ്പൊ ഇങ്ങനെ 3 ഷോപ്പാണല്ലോ അല്ലേ?
3 ഷോറൂമുള്ളത്.
അപ്പൊ ഈ 3 ഷോപ്പിലും ഈ ഓഫറുകളൊക്കെ കിട്ടൂലേ?
എല്ലാം ഷോറൂമിലും അവൈലബിൾ ആണ്.
ആണല്ലേ? ആ ഓക്കെ. അപ്പൊ എല്ലാവരും ഇവരുടെ നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഏട്ടൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
അതിന്
അപ്പൊ എല്ലാവർക്കും നല്ല ഉഷാറായിട്ട് കൊടുക്കുക. ഓക്കെ അല്ലേ?
ഓക്കെ.
ആ ഓക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിൽ കണ്ടിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായിട്ട് കാണാം. Good bye.